ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും നാനൂറ്റമ്പത് രൂപയ്ക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്ക് സാരികൾ. ഇനി cotton saree കിട്ടില്ല എന്ന് പറയണ്ട, വെറും അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് നല്ല കിടിലൻ കോട്ടൺ സാരികൾ വന്നിട്ടുണ്ട് കേട്ടോ. നൂറ്റി എഴുപത് രൂപയ്ക്ക് നല്ല കിടിലൻ കിടിലൻ സാരികൾ ഈ പ്രാവശ്യം എത്തിയിട്ടുണ്ട് കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്ക് സാരികൾ. ഇതേപോലത്തെ നല്ല കിടിലൻ കിടിലൻ കളക്ഷൻസ് ആണ് ഈ വീഡിയോ മുഴുവൻ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിച്ചോളൂ കേട്ടോ. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും Kuthampully യിലാണ്. Kuthampully നമ്മളിന്ന് വന്നത് നമ്മുടെ C Kannan handlooms ഇൽ. അത് ഗംഭീര കളക്ഷൻസ് മുഴുവൻ ഏറ്റവും റേറ്റ് കുറവില് ഏറ്റവും നല്ല സാരികൾ ഈ ഓണത്തിന് വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് ആട്ടാ. അതേപോലെ നമ്മുടെ ഗിവേ മറക്കരുത്. അഞ്ച് പേർക്ക് നമ്മൾ അഞ്ച് സെറ്റ് മുണ്ടാ കൊടുക്കുന്നത്. അത് ഏറ്റവും നല്ല അടിപൊളി കളക്ഷൻസ്. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ വീഡിയോ. അപ്പൊ നമുക്ക് അകത്ത് പോയിട്ട് ബാക്കി എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വാ. അപ്പൊ ഏറ്റവും നല്ല റേറ്റ് കുറവില് നല്ല അടിപൊളി കോട്ടൺ സാരികൾ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഒരു നിസ്സാര റേറ്റ്, വെറും എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വന്നാണ് ഈ cotton saree. അതിൽ നമ്മുടെ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് വെറും അഞ്ഞൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു cotton saree കേട്ടോ. ജസ്റ്റ് ഞാനിങ്ങനെ ഫുള്ളായിട്ട് നിർത്തി കാണിച്ചു തരാം. ഫുള്ള് സ്ട്രൈപ്പ് വരുന്ന ഈ ഒരു മുന്താണി പോർഷനിൽ മാത്രമേ ഒരു സിൽവറിന്റെ അത് ലൈറ്റ് ആയിട്ടുള്ള ഒരു സിൽവർ ടച്ച്, ബാക്കി ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് സ്ട്രൈപ്പ് വരുന്ന കേട്ടോ. ഇതിൽ ഒരുപാട് നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുമ്പോഴൊക്കെ നല്ലൊരു പ്ലെയിൻ ബ്ലൗസും കാര്യങ്ങളും വരുന്നത്. ഓവറോൾ ബോഡി ജസ്റ്റ് ഞാനിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഫുള്ള് ഇങ്ങനെ സ്ട്രൈപ്പ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു saree. ജസ്റ്റ് ബോർഡർ ഒക്കെ നോക്കിയാൽ ഒരു ലൈറ്റ് കോപ്പറിന്റെ ഒരു സെയിം ഡിസൈൻ നൈസ് ആയിട്ട് നിൽക്കുള്ളൂ. അതേപോലെ തന്നെ ഇതിന്റെ കളേഴ്സും അടിപൊളി കളേഴ്സിൽ നമുക്ക് ഈ ഒരു saree ഇപ്പൊ അവൈലബിൾ ആണ്. വെറും അഞ്ഞൂറ്റി സംതിങ്, വെറും അഞ്ഞൂറ്റി ഇരുപത് രൂപ റേഞ്ചിലൊക്കെ ആകെ വരുന്നുള്ളൂ. നല്ല നല്ല കളേഴ്സിൽ അടിപൊളി ഒരു cotton saree വേണമെങ്കിൽ ജസ്റ്റ് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, മിസ്സാക്കണ്ട. അതിൽ നമ്മൾ കയ്യിൽ കൊള്ളുന്ന കുറച്ച് കളേഴ്സ് മാത്രമേ എടുത്തതുള്ളൂ. ഇത് മാത്രമല്ല വേറെ ഒരുപാട് കളക്ഷൻസ് വേറെ ഉണ്ട് കേട്ടോ. ഏറ്റവും റേറ്റ് കുറവില്ല അടിപൊളി സാരികൾ, അതായത് ഫംഗ്ഷൻ വെയർ ടൈമിൽ നിങ്ങൾക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികൾ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമേ ഈ സാരിക്ക് വരുന്നുള്ളൂ. അത് നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്ക്. ജസ്റ്റ് ഒന്ന് നിർത്തി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിന്റെ ഡിസ്കൗണ്ട് കൂടി കഴിഞ്ഞ് വരുമ്പോൾ നിസ്സാര പ്രൈസ് ആയിട്ടാണ് വരുന്നുള്ളൂ. ഇതാണ് നമ്മുടെ saree വരുന്നത്. ഫുൾ ഓവറോൾ ബോഡിയിൽ ഫുൾ എംബോസ് വർക്കാണ്. നല്ല കിടിലൻ എംബോസ് വർക്കും കാരണം അതേപോലെ ഇതിന്റെ ബോർഡർ നോക്കിയാൽ നല്ല റിച്ച് ആയിട്ടൊരു കോപ്പറിൽ അടിപൊളി ബോർഡറും കാര്യങ്ങളും കൊടുത്തേക്കണേ. മുന്താണി പോർഷൻ അതേപോലെ നല്ലൊരു കോൺട്രാസ്റ്റും മുന്താണി അറ്റാച്ച് ചെയ്താണ് കണ്ടോ. അതൊക്കെ നല്ലൊരു കോൺട്രാസ്റ്റ് കളർ. അതേപോലെ തന്നെ ആ സെയിം എംബോസ് വർക്ക് ഫുള്ള് മുന്താണിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ നോക്കിയാൽ ഇതിന് ബോർഡർ വന്നപ്പോൾ ഒന്നുകൂടി ഡാർക്കായി, ഡാർക്ക് ഓപ്പൺ ആയി, നല്ല സ്റ്റൈലുണ്ട്. ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ഇതിലാകുമ്പോൾ ആ സ്ട്രൈപ്പ് ഉണ്ടാവില്ല, ഫുള്ള് കണ്ട നല്ല എംബോസ് വർക്കും കാര്യങ്ങളായിട്ട് അടിപൊളി ഒരു saree വെറും നാനൂറ്റി അമ്പത് രൂപയ്ക്ക്. അതിൽ വന്നിട്ട് കളേഴ്സ് എന്നൊക്കെ പറഞ്ഞെങ്കിലേ ഗംഭീര കളർ ചേഞ്ചസ് ആയിട്ടാണ് വന്നത്. അതിൽ നമുക്ക് വീതി കൂടിയിട്ടുള്ള ഒരു ബോർഡറുള്ള കളക്ഷൻസും ഉണ്ട് നമുക്ക് കേട്ടോ. ഇതാണ് അതിന്റെ ഒരു കോൺട്രാസ്റ്റ് ആയിരുന്നു ഏറ്റവും കൂടുതൽ വരുന്നത് കേട്ടോ. കളർ കോമ്പിനേഷൻ കണ്ടോ, നല്ല അടിപൊളി കളർ കോമ്പിനേഷനിൽ നിങ്ങൾക്ക് കൂടുതൽ വീതി കൂടുതൽ വേണമെന്നുള്ള ആൾക്കാർക്ക് ബോർഡറിൽ നല്ല വീതി കൂടിയ ബോർഡർ ആയിട്ട് എടുക്കാം കേട്ടോ. ഇതൊക്കെ നല്ല കളറായിട്ട് കേട്ടോ, നല്ല റിച്ച് ഒരു കളർ, റെഡ് കളർ വന്നപ്പോ കണ്ടോ അതിന്റെ ഒരു ലുക്ക് തന്നെ വേറെ. ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിസ്സാരമായി വെറും നാനൂറ്റി അമ്പത് രൂപയ്ക്ക് എടുക്കാൻ പറ്റുന്ന കീടലൻ saree. ഇതിന്റെ അതിന്റെ കളർ ചേഞ്ചസ് ജസ്റ്റ് ഞാൻ ഇട്ട് തരാം. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ വീഡിയോ കോൾ ആയിട്ട് കാണിച്ചു തരും. നല്ല നല്ല കളേഴ്സും നല്ല നല്ല പാറ്റേൺസും മിസ്സാക്കരുത്. വെറും നാനൂറ്റി അമ്പത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഈ ഒരു ഫംഗ്ഷൻ ടൈമിലൊക്കെ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികൾ നോക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ നല്ല നല്ല സാരികൾ. കാരണം നമ്മൾ വേഗം വേഗം നിങ്ങളുടെ മുമ്പിലേക്ക് നല്ല നല്ല കളക്ഷൻസ് ഒക്കെ വേഗം വേഗം എത്തിക്കുന്നത്, ഒന്ന് മിസ്സാക്കരുത്. അതേപോലെ തന്നെ ഇനി വരാൻ പോകുന്നുണ്ട് നല്ല അടിപൊളി ഒരു കളക്ഷൻ. ഓക്കെ, ഇത് ഈ ഒരു വെറൈറ്റി ഒരു പാറ്റേൺ വന്നിട്ട് ജസ്റ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഈ ഒരു സാരിയൊക്കെ നോക്കിയാൽ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള ഒരു കളക്ഷൻസാണ്. ജസ്റ്റ് ഒന്ന് നിർത്തി കാണിച്ചു തരട്ടെ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്ത് കാണുന്ന വേണം നിങ്ങൾ ഈ saree. നല്ലൊരു അടിപൊളി ഒരു saree, ബ്ലാക്ക് വരുന്നത്, അതിൽ നല്ല ലൈറ്റ് ഒരു ലാവൻഡർ കളർ കേട്ടോ. ബോർഡർ കേട്ടോ, നല്ല രീതിയിലൊരു ബ്ലാക്ക് ടെമ്പിൾ ഡിസൈനും കാരണം കൊടുത്തന്നെ. ബാക്കി ഓവറോൾ ബോഡി ഫുള്ളായിട്ട് പ്ലെയിൻ ആയിട്ട് വരുന്ന കേട്ടോ. പക്ഷെ ഈ ഒരു മുന്താണി ബ്ലാക്കിൽ വന്നിട്ട് ഒരു വെറൈറ്റി ഡിസൈനും കാര്യങ്ങളും അതിന്റെ ബ്ലൗസ് പീസ് നോക്കിയാൽ ഫുൾ ബ്ലാക്കാണ് വരുന്നത്. നല്ലൊരു സ്റ്റാൻഡേർഡ് saree. ജസ്റ്റ് പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഇതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ വെറും അഞ്ഞൂറ്റി സംതിങ്ങിലൊക്കെ എടുക്കാൻ പറ്റിയ നല്ല കിടിലൻ കളക്ഷൻസ് ആണ് ഈ പ്രാവശ്യം വന്നത്. മിസ്സാക്കരുത്. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിന്റെ എല്ലാ പാറ്റേൺസും കാണിച്ചു തരാം. ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ അതില്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ഇട്ട് തരാം. അപ്പൊ മിസ്സാക്കാണ്ട് വേഗം വേഗം പർച്ചേസ് ചെയ്യണ്ട. എനിക്ക് നല്ല രസമായിട്ട് നോക്കി ഓരോ കളർ കോമ്പിനേഷൻ. അല്ലെങ്കിൽ ടെമ്പിൾ ഡിസൈനിൽ വന്നിട്ടുണ്ട്. ആ മുന്താണിൽ വന്നിട്ടുള്ള അതേ കളർ തന്നെ നമുക്ക് ടെമ്പിൾ ഡിസൈനിലായിട്ട് വന്നതാണ് ബോർഡറിൽ. അടിപൊളി കളേഴ്സ് കേട്ടോ, ഒക്കെ നല്ല നല്ല കളേഴ്സിൽ. ഇപ്പൊ ഗ്രേല് വേണമെങ്കിലും ഗ്രേ വിത്ത് ബ്ലാക്ക്, ഇതൊക്കെ നല്ല അടിപൊളി ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ, ഗ്രേ വിത്ത് ബ്ലാക്ക്. നിസ്സാര പ്രൈസ് വരുള്ളൂ, അഞ്ഞൂറ്റി സംതിങ് ഒക്കെ ആകെ വരുന്നുള്ളൂ. നിസ്സാര റേറ്റിന് ഏറ്റവും കിട്ടില്ല പുതിയ പുതിയ മോഡൽസിൽ ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാത്തിന്റെയും കളേഴ്സ് നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഒരുപാട് സാരികൾ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എല്ലാം ഓർഡർ ചെയ്യുക. ഇനി അതല്ലാണ്ട് വേറെ ഐറ്റം കാണിച്ചു തരാം കേട്ടോ. ഈ പ്രാവശ്യത്തെ ഒരു ഹൈലൈറ്റഡ് ഐറ്റം, അതായത് ജൂട്ടില് ചുങ്കിടി ഡിസൈൻ വരുന്ന ഒരു കിടിലൻ saree, അതും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില് കിടിലൻ ഒരു കളക്ഷൻ തന്നെ കേട്ടോ. ജസ്റ്റ് നിങ്ങൾക്ക് saree നിർത്തി കാണുമ്പോൾ അതിന്റെ ലുക്ക് മനസ്സിലാവും. ജസ്റ്റ് ഞാൻ ഇങ്ങനെ തരാം. ഇതാണ് നമ്മുടെ saree വരുന്നത്. നോക്കിയേ, ജൂട്ടാണ് മെറ്റീരിയൽ. പക്ഷെ ഈ ഒരു ചുങ്കിടി ഡിസൈൻ വന്നപ്പോ തന്നെ കണ്ടോ നല്ല രീതിയിലൊരു കളർ കോമ്പിനേഷൻ കാര്യങ്ങൾ കൊടുത്താണ്. ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ജസ്റ്റ് പ്ലെയിനാ വരുന്നുണ്ട്. എത്രയും വർക്ക് വരുമ്പോൾ ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിരിക്കും. ആ സ്ലീവിലേക്കും ആ സെയിം ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ബോഡി നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു കളർ തന്നെ നമ്മൾ എടുത്താണ് കേട്ടോ. എന്ത് രസമാന്ന് നോക്കിയ ഒരു വർക്ക് അടിപൊളിയായിട്ട് ഇരിക്കണം കേട്ടോ. ആ ചുങ്കിടി ഡിസൈൻ നമുക്ക് ഓൾറെഡി പറയേണ്ട ആവശ്യമില്ല. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ് ചുങ്കിടി ഡിസൈൻ. ഇതിന്റെ പ്രൈസ് എത്ര വരുന്നത് വെച്ചാൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. ഇതിൽ നമുക്ക് ട്വന്റി പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ വെറും എഴുന്നൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു saree. ഇതിന് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അത് ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. ഈ ചുങ്കിടി ഡിസൈൻ വരുമ്പോ തന്നെ കണ്ടോ അതിനൊരു കളർ കോമ്പിനേഷൻ ഒന്നും പറയാനില്ല. നല്ല അസാധ്യ ഒരു കളർ കോമ്പിനേഷൻ ആയിട്ടാണ് വന്നതാണ്. വെറും എഴുന്നൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു കളക്ഷൻ. അതേപോലെ തന്നെ ഒരു കളർ ചേഞ്ചസും ഒരുപാട് നല്ല നല്ല കളേഴ്സിൽ നമുക്കിതിപ്പോ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരും. നല്ല നല്ല കളേഴ്സ് കേട്ടോ ഒക്കെ വന്നാണ് കേട്ടോ. എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സിൽ വെറും എഴുന്നൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന കിടിലം കിടിലം കളക്ഷൻസ്. പ്രാവശ്യം അതാണ് ഒരുപാട് വെറൈറ്റി വെറൈറ്റി മോഡൽസും ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ് ഈ പ്രാവശ്യം വന്നത്. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഓരോ വീഡിയോസും വേഗം വേഗം എത്തിക്കുന്നത്. അതുപോലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി കരിഷ്മ കോട്ടൺ ഓക്കെ കാറ്റലോഗ് അടക്കം കേട്ടോ. അടിപൊളി രസമായിരിക്കും ഇത് കാണാൻ. ഇതേപോലെ ഇരിക്കും നമ്മുടെ saree. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വിത്ത് ബ്ലൗസ് അടക്കാണ്. ബ്ലൗസ് സെപ്പറേറ്റ് ആണ് കേട്ടോ. ജസ്റ്റ് ആദ്യം തന്നെ ഇത് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് saree കാണിച്ചു തരാം. അതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഓവറോൾ ബോഡി വരുമ്പോ നല്ല അടിപൊളി റിച്ച് റിച്ച് ഒരു saree. ഇതാണ് ജസ്റ്റ് നമ്മുടെ saree വരുന്നത് കേട്ടോ. ഒരു saree മാത്രം നമുക്ക് നേരിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഓവറോൾ അതിന്റെ മുന്താണി പോർഷൻ വരുന്നത്. അതേപോലെ ബോഡിയിലൊക്കെ ഫുള്ളായിട്ട് നല്ല രീതിയിൽ പാറ്റേണും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ബോർഡറും കൂടി ചെയ്താണത്. വെറും അറുന്നൂറ്റി നാല്പത്തി അഞ്ച് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു കരിഷ്മ കോട്ടൺ saree. ഇതിൽ ഒരുപാട് നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്. നോക്കിയാ എല്ലാ സാരിയിലും കാറ്റലോഗ് ഉണ്ട്. അപ്പൊ ജസ്റ്റ് നമുക്ക് എല്ലാ സാരിയും നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. ജസ്റ്റ് ഇങ്ങനെ കളറും അതിന്റെ കാറ്റലോഗും കാണിച്ചു തരാം കേട്ടാ. ഏത് കാര്യം വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ ചോദിക്കാൻ പോകാം. ഇതുപോലെ ഇരിക്കും ഓരോ സാരിയും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. വെറും അഞ്ഞൂറ്റി ഇരുപത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇപ്പൊ അതിൽ ഗ്രേല് വേണമെങ്കിലും നമുക്ക് ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കളേഴ്സും അതുപോലെ നല്ല നല്ല പാറ്റേൺസും കേട്ടോ. നല്ല അടിപൊളി സാരികൾ വെറും നിസ്സാര പ്രൈസിന് അഞ്ഞൂറ്റി ഇരുപത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇനി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. താഴെ അതിന്റെ കളക്ഷൻസ് ഒക്കെ ഇരിക്കുന്നുണ്ട്. നമ്മളെല്ലാം എടുത്തിട്ടില്ല. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിന്റെ ബാക്കി എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് വീഡിയോകളായിട്ട് കാണിച്ചു തരും കേട്ടോ. നിസ്സാര വിളിക്ക് നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി കരിഷ്മ കോട്ടൺ സാരികൾ. നമ്മുടെ വിചിത്രയിൽ നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി വിചിത്ര saree, അതും ഏറ്റവും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് കേട്ടോ. ഈ ഒരു കളറൊക്കെ നോക്കിയാൽ ലൈറ്റ് ലാവൻഡർ, അതിന്റെ ഉള്ളിൽ ഫുള്ള് നല്ല അടിപൊളി റിച്ച് വർക്ക് കേട്ടോ. നല്ല ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ ആണ്. നമ്മുടെ ഇതിന് ക്വാളിറ്റി കുറവുള്ള മെറ്റീരിയൽ ഉണ്ട്, അതുപോലെ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ജസ്റ്റ് വരുന്ന പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി എൺപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ വെറും മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി വിചിത്ര സാരികൾ. അതിൽ നല്ല നല്ല കളേഴ്സ് കണ്ടോ. ഇത്രയും കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഇതിപ്പോ ഫുള്ളായിട്ട് നിർത്തേണ്ട കാര്യമില്ല, കാരണം ഓവറോൾ ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെ എല്ലാവർക്കും വിചിത്രയെ കുറിച്ച് അറിയാം. വെറും മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് എടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി കളക്ഷൻസ്. ഇത് വേറെ ഐറ്റം കേട്ടോ, അതുകൂടി കാണിച്ചു തരാം. വാ, ഇതിനോട് ക്വാളിറ്റി ഉള്ള നല്ല കോട്ടൺ സാരികൾ അതും നല്ല ബഡ്ജറ്റ് റേറ്റിൽ. ഇതൊക്കെ നല്ല ക്വാളിറ്റി വൈസിൽ അടിപൊളി ഒരു cotton saree ആട്ടാ. ഒരുപാട് പേര് നല്ല ക്വാളിറ്റി ഉള്ള cotton saree ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു cotton saree നോക്കിയാൽ വെറും തൊള്ളായിരത്തി എൺപത് രൂപ പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കോട്ടൺ സാരികൾ. അതിന്റെ കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല കളേഴ്സ്, എല്ലാവരും ചോദിക്കുന്ന അടിപൊളി കളേഴ്സിൽ നല്ല ക്വാളിറ്റി വൈസ് അടിപൊളി cotton saree ആട്ടോ. അതുപോലെ അതിന്റെ ഓരോന്നിനും പാറ്റേൺസ് നോക്കിയാൽ നല്ല നല്ല പാറ്റേൺസും അതുപോലെ നല്ല നല്ല കളേഴ്സും. വെറും തൊള്ള എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മുടെ ഈ ഒരു cotton saree കിട്ടുന്നത്. ഒരുപാട് പേര് cotton saree ചോദിക്കാറുണ്ട് എപ്പോഴും. അത് നല്ല ടൈപ്പ് കോട്ടൺ സാരികൾ ഇതൊക്കെ ഉണ്ടോ? ഈ കളേഴ്സ് ഒക്കെ നോക്കിയാൽ നല്ല രീതിയിൽ പാർട്ടി വെയർ ആയിട്ടും അതുപോലെ നിങ്ങൾക്ക് എല്ലാ ഫംഗ്ഷനും എടുക്കാൻ പറ്റുന്ന ടൈപ്പ് ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻ തന്നെയാണ് ഈ പ്രാവശ്യം വന്നേക്കുന്നത്. മിസ്സാക്കരുത്. കോട്ടണിലായാലും ഈ സോഫ്റ്റിലായാലും ഏതിലാണെങ്കിലും നമുക്ക് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മൾ സീക്കണ ഹാൻഡ്ലൂംസിൽ ഇറക്കിയിട്ടുണ്ട്. മിസ്സാക്കരുത്. വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് വേഗം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം കോട്ടൺ സാരികൾ ഒരുപാട് പേര് ആരാധകരുണ്ട്. അവർക്കൊക്കെ എടുക്കാൻ പറ്റിയ ജസ്റ്റ് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അതിലൊരു വേറെ കളക്ഷൻസ് ഉണ്ട്, അത് കാണിച്ചു തരാം വാ. നൂറ്റി എഴുപത് രൂപയ്ക്ക് നല്ല അടിപൊളി വിചിത്ര സാരികൾ നമ്മുടെ കണ്ണേട്ടൻ ഇറക്കിയിട്ടുണ്ട്. അറിയാലോ, വിചിത്ര സാരികൾ അറിയാത്തപ്പോ ആരും ഉണ്ടാവില്ല. അത്രയധികം ഫേവറേറ്റ് ആരാധകരുള്ള ഒരു സാരിയാണ് നമ്മുടെ വിചിത്ര saree. ഇത് ജസ്റ്റ് വെറും നൂറ്റി എഴുപത് രൂപയ്ക്ക് നിസ്സാര കളക്ഷൻസ് ആണ്. ജസ്റ്റ് ഒന്ന് എടുക്കാണ്ട് നിങ്ങൾ മൂന്നെണ്ണെങ്കിലും മിനിമം പർച്ചേസ് ചെയ്തോളൂട്ടാ. ജസ്റ്റ് വെറും അഞ്ഞൂറ്റി നാല്പത് രൂപ റേറ്റ് ആകെ വരുന്നുള്ളൂ. മിസ്സാക്കരുത്. വേഗം വേഗം പർച്ചേസ് ചെയ്യുക, വേഗം സ്വന്തമാക്കുക. ഇതിലൊക്കെ നല്ല രീതിയിൽ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. വെറും നൂറ്റി എഴുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ മിസ്സാക്കാതെ വേഗം വേഗം പർച്ചേസ് ചെയ്യാട്ടാ. അതുപോലെ തന്നെ സെറ്റ് മുണ്ട് സെറ്റ് സാരിയിലാണെങ്കിലും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഏറ്റവും ലേറ്റസ്റ്റ് വേഗം വേഗം അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നോക്കിയോ, ഈ ഒരു കളക്ഷൻ ഒന്നും നിങ്ങൾ അധികം കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഓക്കെ, സെറ്റ് സാരിയിൽ വരുന്ന ഒരു കീട്ടലിന് ഐറ്റം നോക്കിയാ, ഇതാണ് നമ്മുടെ saree വരുന്നത്. ഫുൾ ബ്ലാക്ക് ആണ്. ബ്ലാക്കിന്റെ കൂടെ തൊട്ട് ഗോൾഡ് കസവ്, അതിനുള്ളിൽ നോക്കിയാൽ മൾട്ടി കളറിലൊരു പ്രിന്റ്, ലീഫിന്റെ ഒരു പ്രിന്റ് കൊടുത്താണ് വിത്ത് ടസൽസ് അടക്കം. ബ്ലാക്ക് വന്നപ്പോൾ അതിനൊരു അബാർ ലുക്ക്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ളതാണ്. ഇതിപ്പോ നമുക്ക് ബ്ലാക്കിലല്ലാണ്ട് കസവില് ടിഷ്യൂല് വേണമെങ്കിലും നോക്കിയോ, അതിലും കളർ ചേഞ്ചസ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ. അടിപൊളി കളേഴ്സ് ആട്ടാ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഓരോ ദിവസവും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഓണം സ്പെഷ്യൽ ആയിട്ട്. അപ്പൊ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് വീഡിയോ കോൾ ആയിട്ട് കാണിച്ചു തരും. അതേപോലെ നിങ്ങൾക്ക് എല്ലാം ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. വെറൈറ്റി വെറൈറ്റി ഡിസൈൻസും ഒരുപാട് വെറൈറ്റി മോഡൽസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ നോക്കി ചെക്കാർഡിൽ നോക്കി അടിപൊളി ഒരു വർക്കുള്ള ഹെവി വർക്ക് ലേറ്റസ്റ്റ് കളക്ഷൻസ് നമ്മൾ എന്തുകൊണ്ടാണ് വേഗം വേഗം അപ്ഡേറ്റ് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ നല്ല നല്ല സാരികൾ നോക്കിയാൽ ഫുൾ ബോഡി മുന്താണി പോർഷനിലൊക്കെ നല്ല അടിപൊളി രീതിയിൽ വലിയൊരു മയിൽ ഡിസൈനാണ് ചെയ്തതാണ്. അത് നല്ല സ്റ്റാൻഡേർഡ് saree ഓവറോൾ ബോഡിയിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വെയിൽ മയിൽ ഡിസൈൻ ഡിസൈൻ കാര്യങ്ങൾ ചെയ്തതാണ്. ഈ ഒരു ഡിസൈനൊക്കെ നോക്കിയാൽ ഇതൊക്കെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ട് വന്നിട്ടുള്ള കളക്ഷൻസ് ആട്ടാ. അത് സെറ്റ് സാരിയില് സെറ്റ് സാരിയിൽ സെറ്റ് മുണ്ടിലും ഇതേപോലെ തന്നെ വെറൈറ്റികൾ ഒരുപാട് ഇറക്കിയിട്ടുണ്ട്. മുന്താണി പോർഷനൊക്കെ ഉണ്ടോ, നല്ല അടിപൊളി ഒരു ടെമ്പിൾ ഡിസൈൻ കാര്യങ്ങൾ കൊടുത്താണ്. നല്ല സ്റ്റൈലായിട്ടുള്ള അടിപൊളി വർക്കുകൾ. അപ്പൊ നമ്മൾ ഓരോ ആഴ്ചയിലും ഇങ്ങനെ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഏറ്റവും റേറ്റ് കുറവിലാണ്. അത് നല്ല ഡിസ്കൗണ്ട്, ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് നിങ്ങൾക്കുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും കേട്ടോ. എല്ലാം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യട്ടോ. നല്ല നല്ല കളക്ഷൻസ്. പിന്നെ ഈ അടുത്ത് ഇരിക്കുന്നത് ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളേഴ്സും അതുപോലെ നല്ല നല്ല പാറ്റേൺസും ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള നല്ല വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് കേട്ടോ. ഇതിന്റെ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ എടുത്ത് പറയണം, നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള അടിപൊളി ഒരു മെറ്റീരിയൽ ആട്ടോ. ഡൈ ആൻഡ് ഡൈയില് ചെക്ക്, നേരത്തെ പ്ലെയിൻ അല്ലേ കണ്ടാണേ, അത് നോക്കിയാൽ ഡൈ ആൻഡ് ഡൈയില് ചെക്ക് വരുന്നത്, ഫുള്ള് ചെക്ക്. അതിൽ കളർ കണ്ടോ, അതിൽ ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാട്ടോ. ഒരുപാട് വെറൈറ്റി മോഡൽസ് ഓണം പ്രമാണിച്ച് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, എപ്പോഴും പുതിയത് കണ്ടോ. ഓരോ ഇതിൽ ഏതെടുത്താലും നമുക്ക് മതിയാവില്ല, അത്രയധികം വെറൈറ്റി വെറൈറ്റി കളക്ഷൻസും അതേപോലെ നമ്മുടെ പാറ്റേൺസും കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ kuthampully വരുമ്പോൾ വെറും ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. കയറി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നോക്കിയാൽ ഇതിൽ സിൽവർ ടച്ച് വരുമ്പോൾ അതിന്റെ കൂടെ തന്നെ ആ ഒരു ഡിസൈൻ കണ്ടോ, എംബ്രോയിഡറി ഡിസൈൻ അടക്കമായിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഇതിപ്പോ സെറ്റ് സാരിയിൽ മാത്രമേ കാണിച്ചത്. ഇനി സെറ്റ് മുണ്ടിലാണെങ്കിലും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ലേറ്റസ്റ്റ് വന്ന കളക്ഷൻസ് മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടതൊക്കെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കുക. നിസ്സാര പ്രൈസ്, ഏറ്റവും നല്ല ഹോൾസെയിൽ പ്രൈസിലാണ് ഇതൊക്കെ ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. കേട്ടോ, ഓരോ ഡിസൈൻസും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള അടിപൊളി കളക്ഷൻസ്. ഇനിയിപ്പോ അജ്രക്കിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അജ്രക്കിൽ നമുക്ക് അവൈലബിൾ ആണ് വിത്ത് ബ്ലൗസ് ആയിട്ട് കേട്ടോ. ഇതിന്റെയൊക്കെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് മോഡൽസ് ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ഉള്ളിൽ ഗോഡൗണിൽ ഇരിക്കുന്നുണ്ട്. ഇനി ഇതിപ്പോ ജസ്റ്റ് നമ്മൾ വന്ന സ്ഥിതിക്ക് ജസ്റ്റ് കാണിക്കാനായിട്ട് ഇനി ഹാൻഡ് വർക്ക് വരുന്ന, ഓക്കെ, ഹാൻഡ് വർക്കിൽ വരുന്ന അടിപൊളി ഒരു ഡിസൈൻ സെറ്റ് മുണ്ടാട്ടാ. എന്ന് നോക്കിയാൽ നല്ലൊരു എലിഫന്റ് ആനയുടെ ഡിസൈൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെറൈറ്റി ആയിട്ടുണ്ട്. നമ്മളിപ്പോ കുറെ പാലക്ക മാത്രമല്ലാതെ വെറൈറ്റികൾ ഒരുപാട് ഈ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട് ഓണത്തിന്. അപ്പൊ നമുക്ക് എന്താ പാലക്കയും കൊടുത്തിട്ടുണ്ട് ഇതില്, മുകളിലേക്ക് പാലക്കയും താഴെ വരുമ്പോ എലിഫന്റ് ഡിസൈനും അടിപൊളി വെറൈറ്റി മോഡൽസ് ആട്ടോ. ഇതിന്റെയൊക്കെ ഒരുപാട് ഡിസൈൻസ് മോഡൽസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അത് കണ്ടോ, നല്ല നല്ല മോഡൽസുകൾ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഏറ്റവും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല നല്ല കളക്ഷൻസ്. ഡബിൾ മൈല വരുന്ന കണ്ടോ, എന്ത് രസാ. ഓരോ കളക്ഷൻസ് അങ്ങനെ തന്നെ നമ്മൾ ഏതെടുത്താലും കഴിയില്ല, അത്രയധികം കൺഫ്യൂഷൻ ആയിട്ടുള്ള വെറൈറ്റി വെറൈറ്റി മോഡൽസുകൾ. ഇത് ഈ ഒരു കളക്ഷനൊക്കെ കാണിച്ചു തരാം. നോക്കിയാ, ഇതൊക്കെ നോക്കിയാ അടിപൊളി ഒരു ടസൽസ് വിത്ത് ടസൽസ് അടക്കം വരുന്ന നല്ലൊരു ഡിസൈൻസ് കണ്ടോ. അതിന്റെ ഒരു കളർ കോമ്പോ ഉണ്ട്, ഡബിൾ കളറിൽ ചെയ്തപ്പോ അതിന്റെ ഒരു ലുക്ക് വേറെ ആയിട്ടാ. അതേപോലെ തന്നെ കണ്ടോ ഇതൊരു മയിൽപ്പീലി ഡിസൈൻസ്. ഇതൊക്കെ നോക്കി എന്ത് സ്റ്റൈലാ. ഓരോ സെറ്റ് മുട്ടും ഇപ്പൊ സെറ്റ് മുട്ട് തന്നെ വിത്ത് സ്റ്റാർ ഒക്കെ ആയിട്ട് വന്നതാണ്, മയിൽപ്പീലി വിത്ത് സ്റ്റാർ. എല്ലാതും ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള അടിപൊളി അടിപൊളി കളക്ഷൻസ്, അത് നിസ്സാര പ്രൈസിന്. ഇതൊക്കെ നോക്കിയേ ഫ്ലവറിന്റെ ഡിസൈൻ ഒക്കെ വരുമ്പോ നോക്കിയേ എന്ത് ഭംഗിയാ നോക്കിയേ. അധികം കണ്ടു കാണി. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ് വിത്ത് എംബ്രോയിഡറിലെ തന്നെ കളർ പ്രിന്റില് നല്ല കാണാനായിട്ട് മൂന്ന് കളറിൽ പ്രിന്റ്, അടിപൊളി കളർഫുൾ ആയിട്ട് ഇത് കോട്ടണിലെ വരുന്ന കേട്ടാ. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആട്ടാ. നോക്കിയേ ഇതൊക്കെ കളർ ചേഞ്ചസ് ആണ്.
ഒക്കെ സെറ്റ് മുണ്ടാ വരുന്നത്. നല്ല അടിപൊളി സെറ്റ് മുണ്ടുകൾ. അത് തിരുവാതിരക്ക് അതുപോലെ ഓണം കളിക്കൊക്കെ നിങ്ങൾക്ക് എല്ലാവരും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ എടുക്കാൻ പറ്റുന്നത്. ടു പോയിന്റ് എയ്റ്റ് ഉണ്ട്, ടു പോയിന്റ് സിക്സ് ഉണ്ട്. നിങ്ങൾക്ക് സൈസ് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അതേപോലെ എടുത്താൽ എടുക്കാം കേട്ടോ. നല്ല രീതിയിൽ ഇതൊക്കെ യൂണിഫോം ആയിട്ട് എടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നല്ല നല്ല കളേഴ്സ് നോക്കിയാൽ അടിപൊളി കളേഴ്സിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചാൽ എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. ഒരു യൂണിഫോം ഒക്കെ ആയിട്ട് ഇത് എടുത്ത് വരുമ്പോഴേ അത് ലുക്കായിരിക്കും കാണാനായിട്ട്. ഡൈ ആൻഡ് ഡൈയിൽ കിടക്കുന്ന എല്ലാ ടൈപ്പ് കളേഴ്സും നമുക്ക് ഡൈ ആൻഡ് ഡൈയിലുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഗോൾഡ് വേണമെങ്കിൽ നോക്കിയാൽ ബ്ലൂ ജെറിയിലുണ്ട്. അതേപോലെ നിൽക്കുന്ന ഗ്രീൻ ജെറി ഉണ്ട്. ഇത് നോക്കിയാൽ കോപ്പറില്, നോക്കിയ വയലറ്റ്, എല്ലാ ടൈപ്പ് ജെറിയിലും നിങ്ങൾക്ക് സാരികൾ അവൈലബിൾ ആയിട്ടാണ്. ഇത്രയും കളക്ഷൻസ്, അതായത് വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയൊരു ഐറ്റം ആണിത്. ഇതിന് അധികം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇതിൽ തന്നെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആട്ടാ. സിൽവറിൽ ഇതൊരു റയർ പീസ് ആയിട്ട് നമ്മളധികം കാണാത്തൊരു പീസ് നോക്കിയാൽ സിൽവറിൽ അടിപൊളി ബ്ലാക്ക് വിത്ത് റെഡ്. ബ്ലാക്കും സിൽവറും വരുമ്പോൾ തന്നെ ഒരു കോമ്പിനേഷൻ വേറെയാ. അതിൽ തന്നെ നല്ല നല്ല പാറ്റേൺസ് ഉണ്ട്, ഒരുപാട് നല്ല നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺസ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. ഇതൊക്കെ എടുത്തോ, അധികം കാണാത്ത ഐറ്റംസുകളാണ് നിങ്ങൾ. ഓണത്തിന് വന്നിട്ടുള്ളൊരു വെറൈറ്റി ഐറ്റം, നല്ലൊരു കൊട മാറ്റം നോക്കിയണ്ട, അടിപൊളി ഒരു കൊട, വർണ്ണക്കൊട. ഇതിൽ ഒരുപാട് വെറൈറ്റികൾ ചെയ്തിട്ടുണ്ട്. സെറ്റ് സാരിയിൽ തന്നെ ഇഷ്ടം പോലെ വെറൈറ്റികളാണ് കണ്ടോ. നല്ല നല്ല കളക്ഷൻസ് സെറ്റ് സാരിയിൽ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചുരിദാർ മെറ്റീരിയൽ, ഇപ്പൊ saree എടുക്കാൻ പറ്റാത്ത ചേച്ചിമാർക്കൊക്കെ എടുക്കാൻ പറ്റിയ ട്രഡീഷണൽ ചുരിദാർ മെറ്റീരിയൽ വിത്ത് അതിന്റെ ഷാള്, പാൻറ് മൂന്നടക്കം വരുന്നത്. ഇതിൽ ഒരുപാട് നല്ല നല്ല പാറ്റേൺസ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഇതിന്റെ പാൻറ്റാണത്, താഴെ മാത്രം വർക്ക് വരുന്ന ഐറ്റംസുകൾ ഇഷ്ടംപോലെ. ഇപ്പൊ എന്താ നെക്ക് പോർഷനിൽ മാത്രം ഓക്കെ ഒരു ഡിഫറെന്റ് വർക്കാണ് വരുന്നത്. ഇത് നെക്ക് പോർഷൻ വരുന്നത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു വർക്ക് ആണ് വരുന്നത്, ഫ്ലവർ ഡിസൈൻ. അതുപോലെ ഇത് നോക്കിയേ, ഇതൊക്കെ നെക്ക് പോർഷനിൽ വരുമ്പോൾ നല്ല രസമായിരിക്കും. ഒരു ട്രഡീഷണൽ ആയിട്ട് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽ. ഇരിക്കുന്നത് മുഴുവൻ അതിന്റെ വെറൈറ്റി വെറൈറ്റി പാറ്റേൺസും അതുപോലെ ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സും ആണ്. നല്ല നല്ല പാറ്റേൺസ് ഉണ്ട്. അപ്പൊ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാം. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ C kannan handlooms ഇൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. സാരികളായാലും സെറ്റ് മുണ്ടായാലും സെറ്റ് saree ആയാലും ധാവണികളായാലും ചുരിദാർ, ടോപ്പ്, ആണുങ്ങളുടെ ഷർട്ട്, മുണ്ട്, അജ്രക്ക്, എല്ലാ ഐറ്റംസുകളും നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും റേറ്റ് കുറവില്. മറക്കാതെ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക kuthampully വരുമ്പോൾ ഏറ്റവും റേറ്റ് കുറവില് ഈ ഓണത്തിന് എടുക്കാൻ പറ്റിയ കിടിലൻ കളക്ഷൻസ് ഒക്കെ സ്വന്തമാക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. കാരണം അഞ്ച് സെറ്റ് മുണ്ടുകൾ, നല്ല അടിപൊളി സെറ്റ് മുണ്ടുകൾ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്തുകൊണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ കിടിലൻ കിടിലൻ വീഡിയോസ് ആയിട്ട് നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. Okay, bye bye.